ഹായ്, ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
എവിടെയും കിട്ടാത്തൊരു സാധനം നിങ്ങൾക്ക് ഇവിടെ കിട്ടും. എന്താണെന്നറിയാം? Artificial rain. അത് നമുക്ക് വേറെ എവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല, അത് നമുക്ക് ഇവിടെ കിട്ടും. അടിപൊളി സെറ്റപ്പ് സംഭവമാണത്. ഈ വീഡിയോൻ്റെ ലാസ്റ്റിലേ ഞാനത് നിങ്ങൾക്ക് കാണിച്ചിരുന്നു എങ്ങനെയാണെന്നുള്ളത്.
പിന്നെ ഇവിടുത്തെ ഫുഡ് വെറൈറ്റിയും ആണ്, നല്ല ടേസ്റ്റുമാണ്.
പിന്നെ ഇവിടുത്തെ ഷവായി പറയണ്ടല്ലോ, നല്ല മസാല ഷവായി. നിങ്ങൾ കണ്ടില്ലേ അല്ലു ഏട്ടനൊക്കെ വെച്ച് ചാമ്പുന്നത്, അത്രയും ടേസ്റ്റാണ് ഷവായിക്ക്. പിന്നെ മധുഹൂത്തുണ്ട്.
അങ്ങനെ മധുഹൂത്ത് ഒന്ന് നോക്കാം ടേസ്റ്റ്. പ്ലേറ്റിലിട്ടുണ്ട്, നോക്കട്ടെ എങ്ങനെയുണ്ട് സാധനം. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് മധുഹൂത്ത്. അടിപൊളി കേട്ടോ, സൂപ്പറാണ്, നല്ല ടേസ്റ്റ്. ഞാൻ ലൈഫിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്തില്ല ഈ ഒരു ടേസ്റ്റ്, വ്യത്യസ്തമായ ടേസ്റ്റ്. ചിക്കനെ കൂട്ടുന്ന കഴിച്ചു നോക്കാം ഞങ്ങളുടെ. അടിപൊളി.
സൂപ്പർ സാധനം, എണ്ണ കുറവാണ്, അടിപൊളി.
ഇതിലിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്, ഇതൊക്കെ ഇവിടെയുള്ള ഓരോരോ ഷോപ്പുകളാട്ടാ, ഓരോരോ ഫുഡിൻ്റെ ഓരോ ഷോപ്പുകളാണ്. പിന്നെ കുട്ടിയെ കളിക്കാനുള്ള സ്ഥലമുണ്ട്, അതേമാതിരി ബാത്റൂം സൗകര്യമുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഗംഭീര പരിപാടിയാണ് ഇവിടെ. വൈകുന്നേരമൊക്കെ ഭയങ്കര തിരക്കാണ് രാത്രി സമയങ്ങളിൽ. ഇത് വന്നിട്ട് വാവാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. താമരശ്ശേരിയിൽ നിന്ന് ഒരു ഏകദേശം ഒരു 6.5 കിലോമീറ്റർ ഉണ്ടാവും. അതേമാതിരി കൊടുവള്ളി സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ നമുക്കൊരു 3.5-4 കിലോമീറ്റർ അതും ഉണ്ടാവും. ഇതുണ്ടല്ലേ, സ്ട്രീറ്റ് 24 എന്നാണ് പേര്. താമരശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ ഇടത്തെ സൈഡ്, ലെഫ്റ്റ് സൈഡ് കാണാം നമുക്ക്. മറ്റൊന്ന്, ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ.
ഇത് കസ്തൂത്താണ്. കസ്തൂരിൽ ഇത് മിൽക്ക് ക്രീം കേക്കാ വരിക. ഇതില് പിന്നെ മിൽക്ക് ഉണ്ടാവും. പിന്നെ നമുക്ക് ഫ്ലേവർ ചൂസ് ചെയ്യാം. ഇത് ന്യൂട്ടെല്ലയാണ്. ഇത് പിസ്താഷ്യോ, ലോട്ടസ്, ഇത് മൂന്ന് തരം ഫ്ലേവർ വരിക.
ലാപ്പിന ബേക്കേഴ്സ് നമ്മുടെ ഓൺ പ്രൊഡക്ട്സ് ആണ് കംപ്ലീറ്റ്. എല്ലാം നമ്മുടെ മേക്കിംഗ് ആണ്. നമ്മുടെ യൂണിറ്റ് വരുന്നത് കിനാലൂർ റോഡിലാണ്, വട്ടോളി ബസാർ കിനാലൂർ റോഡിലാണ്. നമുക്ക് വരുന്നത് ഗീല് മേക്ക് ചെയ്യുന്നതാണ് ഈ ഒരു ഐറ്റം. ഒറിജിനൽ ഗീല് തന്നെ, ഒറിജിനൽ ഗീല് തന്നെ മേക്ക് ചെയ്യുന്നു.
എല്ലാം ഒറിജിനൽ ഗീ തന്നെയാണല്ലേ?
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കുഴപ്പമില്ല.
ഓക്കെ. പിന്നെ ബട്ടറിൽ ചെയ്യുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ ഇതൊരു കാഷ്യൂ ബോൾ ഐറ്റം വരുന്നുണ്ട്.
ആ,
പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് വരുന്ന ഒന്ന് രണ്ട് ഐറ്റം ജലസി ബ്രെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റം.
എന്താ പേര്?
Jealousy bread.
Jealousy bread.
അതെ, ഇത് ശർക്കരയും ബട്ടറോടും മിക്സ് ആയിട്ട് വരുന്ന ഐറ്റം.
അത് ശരി. ഇതിന്റെ പ്രൈസ് എങ്ങനെയാ?
ഇത് 140 ആണ് ഈ പീസിന്റെ.
140.
ഇത് 7 ഇതളുകളായിട്ട് നമുക്കൊരു ഫ്ലവർ ടൈപ്പിലാണ് ഇതിന്റെ ഒരു ഇത് വരുന്നത്.
നല്ല രസമുണ്ട്.
പിന്നെ ഇതിന്റെ തന്നെ വേറെ ഒരു ഇതാണ് വരുന്നത്, ബട്ടർ ആണ് വരുന്നത്.
ഇത് ബട്ടറാ?
ബട്ടർ ഷുഗർ കൂടി മിക്സ് ആയിട്ട് വരുന്നത്.
ബട്ടർ ഷുഗർ.
പിന്നെ നമുക്ക് ബ്രെഡ്, റസ്ക്, ബ്രെഡുകളൊക്കെ നമുക്ക് മിൽക്കിൽ ഓൺ പ്രോഡക്റ്റാ കംപ്ലീറ്റ് വരുന്നത്.
ഇതൊക്കെ നിങ്ങളെ ഓൺ പ്രൊഡക്റ്റ് തന്നെ? അത് ശരി. ആ
മിൽക്കിൽ വരുന്നുണ്ട്, ടൂട്ടി ഫ്രൂട്ടി വരുന്നുണ്ട്, നോർമൽ വരുന്നുണ്ട്, ഇങ്ങനെ. പിന്നെ നമുക്ക് വരുന്നത് ഇങ്ങനത്തെ സ്നാക്സുകളാണ്.
ആ, ഇതൊക്കെ അല്ലേ?
ക്രോസൻസ് വരുന്നുണ്ട്, പിന്നെ ഡോണറ്റ്സ് വരുന്നുണ്ട്, ബ്രൗണി വരുന്നുണ്ട്, പിന്നെ ബട്ടർ ബണ്ണ്, ചോക്കോ ബണ്ണ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ ഈ കാരി, മേലെ കാണുന്ന ആ കാരി എന്ന് പറഞ്ഞ ഒരു ടീ സ്നാക്ക് ആണത്.
അത് ശരി. ഏതത്?
കാരി എന്ന് പറഞ്ഞിട്ട്.
കാരില്ലേ?
ആ, ഇതാണ് ഐറ്റം വരുന്നത്, കാരി എന്ന് പറഞ്ഞ ഒരു ടീ സ്നാക്ക് ആണ്.
ആ ആ, അത് നിങ്ങൾ തന്നെയാണോ കൊടുക്കുക പാക്കറ്റ്?
ഇങ്ങനെ തന്നെ പാക്കായിട്ട് കൊടുക്കും.
ആ, എത്രന്റെ പാക്കാത്?
ഇത് 90 റുപ്പീസാണ് വരുന്നത്.
9 റുപ്പീസ്. ആ, വില കുറവാണല്ലോ അല്ലേ?
ആ, അതെ, ഇത് 250 ഗ്രാം ആണ് വരുന്നത്, 90 റുപ്പീസ്.
അത് ശരി.
ഇത് മൂന്ന് ഫ്ലേവറിൽ വരുന്നുണ്ട് ഈ ഐറ്റം.
ഒന്ന് തന്നെ മൂന്നല്ല വേറെ?
അല്ല, സെപ്പറേറ്റ് ആണ്.
ആ, സെപ്പറേറ്റ്.
ഇത് സാൾട്ടഡ് ആണ് വരുന്നത്, സാൾട്ട്.
ആ ഹാ,
പിന്നെ അല്ലാതെ വരുന്നത് ജീരകം ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ ജീരകം പ്ലസ് കസ്തൂരി മേത്തി, നമ്മുടെ മേത്തിയില്ലേ, ആ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഫ്ലേവർ, ത്രീ ഫ്ലേവറാണ് വരുന്നത്.
കസ്തൂരി മേത്തിനാ. ആ,
പിന്നെ അവിടെ ഇതൊക്കെ ബട്ടറിൽ വരുന്ന നല്ല ഐറ്റാണ്, നല്ല ഒറിജിനൽ അമൂൽ ബട്ടറിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഇത് കഴിച്ചായിരുന്നു. ഒരു ഭംഗിയല്ല.
അതെ അതെ, കറിവേപ്പില ഫ്ലേവർ ആണ്.
ആ,
ഒറിജിനൽ, എല്ലാം ഒറിജിനൽ ആയിട്ട് ഇതിൽ തന്നെ ചെയ്യുന്നതാണ്. ഓക്കെ, പിന്നെ ഗീ കേക്ക് എന്ന് പറഞ്ഞ ഐറ്റം ഉണ്ട്.
ഡോണറ്റ്സ് ഒക്കെ 40 രൂപയുള്ളൂ ഡോണറ്റ്സിനൊക്കെ?
ആ, 40 റുപ്പീസ് ആണ് വരുന്നത്.
ആ
പിന്നെ ഗീ കേക്ക് ഉണ്ട്, പീസ് 20 റുപ്പീസ് കൊടുക്കണം.
അത് ഇത്. ആ,
അതെ, നല്ല സോഫ്റ്റ് കേക്ക് ആണ് വരുന്നത്. പിന്നെ വരുന്നത് നല്ലൊരു ഐറ്റമാണ് വരുന്നത്. ഇതില് എഗ്ഗ് ചേർക്കുന്നുണ്ട്. ഇത് മാത്രമാണ് ഒരു നോൺ വെജിൽ വരുന്ന ഒരു ഇത്.
നോൺ വെജ് വരുന്ന.
ഇത് പിസ്ത ഓട്സ് എന്ന് പറയും.
അത് ശരി. ആ,
നല്ല പിസ്ത ഓട്സ് മിക്സ് ആയിട്ട് വരുന്നത്. എല്ലാം നല്ല മൂവികളാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ശരി, thank you.
Okay.
Bubble tea, taro taro banana taro. ഇതെല്ലാം വേറെ വേറെ ഫ്ലേവർ സാധനങ്ങളാട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കഴിച്ചത് നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. Okay bye, okay ആവും.
Sugar, sugar. This fresh cream.
Amul fresh cream.
Yes.
അത് ശരി. എല്ലാം തൂക്കാണ് കേട്ടോ.
Hot water.
അതിൽ തൂക്കത്തിനനുസരിച്ച് വേണ്ടതാ, താഴെ തൂക്കണ്ട്. ഓക്കെ, അതെ, soda
No mixing. Mix.
Mixing, mix, അച്ഛാ മിക്സിങ്. ആ, അത് മിക്സ് ചെയ്യാം കേട്ടോ അവര്.
ഓക്കെ, സംഭവം റെഡി കേട്ടോ. നോക്കിയാ അടിപൊളി. വാവ്, ഗ്ലാസ്സിനുള്ള നമ്മളെ കുങ്ഫു പാണ്ഡ കിടക്കുന്നത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ സംഭവം. കാരണം നല്ല ടേസ്റ്റി സാധനമാണ്. ജ്യൂസ് നല്ല തണുപ്പാണ്. इसको टी नाम क्यों क्यों आता है टी?
Bubble tea brand.
हाँ, बबल टी ब्रांड है क्या? ओ, ओके ओके। ये कॉफी का भी है क्या? अच्छा, iced coffee, red velvet, strawberry milk, mango milk.
इस सोडा में।
हाँ, सोडा। अच्छा अच्छा, ये सब सोडा।
सोडा में try passion fruit.
Passion fruit. Okay, thank you.
അടിപൊളി.
എവിടെയല്ലേ?
Super taste. ആദ്യമായിട്ടാ കുടിക്കുന്നത്.
ഓക്കെ, അങ്ങനെ ടേസ്റ്റ്?
അടിപൊളിയാ.
എവിടെ ഇതൊക്കെയാട്ടോ സാധനങ്ങള്. ഫ്ലേവർ ബട്ടർ സാൾട്ട് ഉണ്ട്, creamy cheese, Spanish tango tomato, spicy treat setup സംഭവങ്ങളാണ്. നോർമലായിട്ട് butter salt, butter lemon, cheese, black pepper, chilli cheese. നല്ലൊരു ഫോട്ടോ ഉണ്ട് അടിയിൽ. <laughs> സെറ്റപ്പാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ബിരിയാണി ഹബിൻ്റെ മുന്നിലാണ്. ഇവിടെ ലഗോൺ ചിക്കൻ ബിരിയാണിയാണ് കിട്ടുക. പിന്നെ ബീഫ് ബിരിയാണിയും കിട്ടും.
പിന്നെ മധുഹൂത്ത് കിട്ടും. ഇവിടെയൊക്കെയുള്ള പ്രത്യേകത എന്താ വെച്ചാൽ കുറഞ്ഞ മെനു ഉള്ളൂ, ആണാ നല്ല ഐറ്റംസ് ആയിരിക്കും, നല്ല ടേസ്റ്റും കാര്യങ്ങളുള്ള സാധനമായിരിക്കും. അതേപോലെ മധുഹൂത്തിന് വന്നിട്ട് 700 റുപ്പീസാണ് ഒരു ഫുള്ളിന്. ഒരു മന്തിയുടെ ഏകദേശം റേറ്റ് തന്നെ. ഇവിടെ നല്ല തിരക്കാണ്, അവർക്ക് നിന്നിരിക്കാൻ സമയമില്ല, നല്ല തിരക്കാണ്. ഇഷ്ടംമാതിരി കസ്റ്റമർ വന്നിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ കണ്ട ബിരിയാണി ദമ്മിടുന്നേ. വോ, ബിരിയാണി റെഡി. ബിരിയാണി ഹബിൻ്റെ ബിരിയാണി റെഡി. <laughs> ഓക്കെ, ഇത് നമ്മൾ NFCയിലാട്ടോ വന്ന്. NFC fried items.
ഫ്രൈഡാണുള്ളത്. ഫ്രൈഡ് വരുന്നത് സോളോ വരുന്നുണ്ട്, മിനി വരുന്നുണ്ട്, ഹാഫ് വരുന്നുണ്ട്, മീഡിയം വരുന്നുണ്ട്, ഫുൾ ബക്കറ്റ്, ഫാമിലി, റോയൽ. അങ്ങനെയാണ് നമ്മൾ ഫ്രൈഡിൻ്റെ കോംബോ വരുന്നത്. 2 piece, 4 piece, 8 piece, 12 piece, 16 piece, 24, 32. ഇതാണ് അതിൻ്റെ പ്രൈസുകൾ വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഫ്രൈഡും ബർഗറും കൂടെ വരുന്ന കോംബോ ആയിട്ട് വരുന്നുണ്ട്.
ബർഗറിൻ്റെ ഇതുണ്ടല്ലേ?
പിന്നെ സ്ട്രിപ്സ് വരുന്നുണ്ട്, പോപ്കോൺ വരുന്നുണ്ട്, വിങ്സ് വരുന്നുണ്ട്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് വരുന്നുണ്ട്, സാൻഡ്വിച്ചുകൾ വരുന്നുണ്ട്, നഗറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ബർഗേഴ്സ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്, സാൻഡ്വിച്ചുകൾ, ക്ലബ് സാൻഡ്വിച്ചുകൾ വരുന്നുണ്ട്. പിന്നെ സിംഗർ കോംബോ ആയിട്ട് വരുന്നുണ്ട്.
സിംഗർ കോംബോ ആയിട്ടുണ്ടല്ലേ?
ഡ്രിങ്ക്സ്, ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം കൂടെ ആഡ് ആക്കിയിട്ട് കോംബോ ആയിട്ട് നമ്മളടുത്ത് വരുന്നുണ്ട്.
നിങ്ങൾ വേറെ NX വേറെ ഏതെങ്കിലും ഷോപ്പുണ്ടോ?
നമ്മളിപ്പോൾ നാലാമത്തെ ബ്രാഞ്ചാണിത്.
നാലാമത്തെ.
ഇപ്പോൾ മുണ്ടിക്കൽത്താഴത്ത് ബൈപ്പാസിലുണ്ട്, പള്ളിപ്പറമ്പുണ്ട്, കോഴിക്കോട് ബീച്ചിലുണ്ട്.
ബീച്ചിലുണ്ട്. ബീച്ചിൽ ഞാൻ പോയി.
നാലാമത്തെ ഔട്ട്ലെറ്റാണ്.
അങ്ങനെ ഉഷാറല്ലേ അവിടെ?
ഓ, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
Thank you.
ഇതാരൊക്കെയാ കൂട്ടിക്കിടന്ന് കറങ്ങുന്നത്? നമ്മളെ നരകത്തിലെ കോഴി കണ്ടാ. ഇപ്പം നിങ്ങൾക്ക് ഒരു സെറ്റപ്പ് സംഭവം കാണിച്ചു തരാം കേട്ടോ. മൂപ്പര് ഈ ഷവർമ്മ ഉണ്ടാക്കുന്ന ആളില്ല, പുള്ളിക്കാരൻ്റെ കലാത്മകപരമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഓക്കെ, ഈ ഒരു അപൂർവ കാഴ്ച നടക്കുന്നത് ബെറീസിലാട്ടോ. ബെറീസുകാരുടെ എല്ലാ പരിപാടിയും വളരെ വ്യത്യസ്തമാണ്. അതുണ്ടാക്കുന്ന രീതിയായാലും അതേപോലെ അതിൻ്റെ ടേസ്റ്റായാലും. ഇവിടെ വന്നാലേ ശിങ്കാരിമേളവും ആസ്വദിക്കുക എന്നുള്ളതാണ്. കണ്ടില്ലേ? കണ്ട് ശരിക്കും ഷവർമ്മ ഉണ്ടാക്കുമ്പോഴേ ആ ഒച്ചപ്പാട് കേട്ട് നട്ടഭ്രാന്ത് പിടിക്കും. കാരണം ഇവിടെ അങ്ങനെയല്ല കേട്ടോ, നല്ല ശിങ്കാരിമേളവും കേൾക്കാം, അതിനുശേഷം നല്ല ഷവർമ്മയും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് ഷവർമ്മയ്ക്ക്. പുള്ളിക്കാരെ ഷവർമ്മ റോൾ ഉണ്ടാക്കുക കേട്ടോ. വലിയ റുമാൽ റൊട്ടിയാണ് നോക്കിയാ. അവർ ഒരു റോള് കഴിച്ചാൽ തന്നെ വയറ് നിറയും. വലിയ റുമാൽ റൊട്ടിയാണ്. വൈകുന്നേരം സമയം ഞങ്ങളിവിടെ എത്തി. അതുകൊണ്ട് നല്ല തിരക്കാണ്, ഷവർമ്മയ്ക്കായാലും ഷവായിക്കായാലും.
ഇവരൊക്കെ എപ്പോഴും കിടന്ന് തീക്കായി കേട്ടതാ, ഇഷ്ടം മാതിരി ഉണ്ട്. ഷവർമ്മ റോള് റെഡി ആയിക്കൊണ്ടിരിക്കുക. പാക്കിംഗ് കണ്ടങ്ങൾ വളരെ ഫാസ്റ്റായിട്ട്.
ബെറീസ് അല്ലേ? ബെറീസ് ഇതിപ്പോ ഇങ്ങനെ ഇവിടെ അടുത്ത് വേറെ
ഇവിടെ കുറ്റ്യാടി ഷോപ്പുണ്ട്.
കുറ്റ്യാടി.
കുറ്റ്യാടി നമ്മുടെ ഷോപ്പ്.
രണ്ടാമത്തെ.
ഫസ്റ്റ് നമ്മൾ കുറ്റ്യാടിയാണ് ഓപ്പൺ ആയത്. പിന്നെ അതിന്റെ ബ്രാഞ്ചാണ് കുറ്റ്യാടി.
അങ്ങനെ അവിടെ കച്ചവടം കാര്യങ്ങളൊക്കെ?
മാഷാ, നമ്മുടെ ഡെയിലി ഒരു 100-150 കേക്കാണ്.
അല്ലേ? ഇവിടെ ഹൈലൈറ്റ് നമ്മൾ
അതിൽ മസാല ഷവായ നമ്മളെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ആ ഷവർമയിൽ തന്നെ ഒരുപാട് മെനൂസ് ഉണ്ട്. മെക്സിക്കന്, പെരി പെരി, അതുപോലെ തന്നെ ചീസ് വെച്ചിട്ടുള്ള ഒരുപാട് ഫുൾ മീറ്റ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ്. റുമാലി റോളുണ്ട്.
ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. ഷവായ മസാല.
പ്രത്യേകം നമ്മൾ പറയാനുള്ള ഷവായിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന ഡിപ്പും കാര്യങ്ങളും, മയോണൈസിന്റെ ഗാർലിക് പേസ്റ്റ്, ഒരു പ്രത്യേക ഒരു ഫ്ലേവറുള്ള ഒരു ഗാർലിക് പേസ്റ്റ് ആണ്. അതേപോലെ തന്നെ മന്തി റൈസ്, മന്തിയും നമ്മളെ മെനുവിൽ.
മന്തി ഉണ്ടല്ലോ ഇവിടെ? മന്തി ഏത് മന്തിയാണ്?
മന്തി ഷവായ മന്തി തന്നെ, മസാല ഷവായ മന്തി തന്നെ.
നിങ്ങൾ കണ്ടില്ലേ, ഞാൻ മൂപ്പരായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ സ്റ്റാർട്ടാക്കി പരിപാടി. മൂന്നാളൂടി തുടങ്ങി. പണ്ടേ ആരോ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം കഴിക്കുന്ന ആളെ മുഖം കണ്ടാലറിയാം ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. നിങ്ങളെ മുഖം കണ്ടില്ലേ, ചിരിച്ചുകൊണ്ട് തിന്ന്, അതേപോലെ കാലിങ്ങനെ ആട്ടും നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണെങ്കിൽ. അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ്. ഇന്നത്തെ കാലത്തെ മെയിൻ ഫുഡുകളായ മന്തി, ഷവർമ്മ, ഷവായ് ഇതെല്ലാം നമുക്ക് എവിടെ കിട്ടുമെന്നറിയോ? ബെറീസ് കിട്ടും. നമ്മൾ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ കിട്ടിക്കോളും. നമ്മൾ ടേബിൾ നമ്മൾ ഇരുന്നാൽ മതി, അവിടെ വന്ന് നമ്മളോട് ചോദിച്ചോളും എന്താ വേണ്ടിയെന്നുള്ളത്. അപ്പോൾ ഓർഡർ കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കലി സാധനം അവർ കൊണ്ടുത്തരും. അതേപോലെ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ ഭയങ്കര ജോറാട്ടോ ഇവിടെ. ഇവിടെ എനിക്കൊന്നൊരു 10-150 ആൾക്കാർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഈ ഒരു ഡൈനിങ് അല്ലാണ്ട് തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വേറെ ഉണ്ട് ഡൈനിങ്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഈ സ്ഥലമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് മറ്റൊരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയുണ്ട് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ തന്നെ. നോക്കിയാൽ നല്ല ലൈറ്റും കാര്യങ്ങളും. പിന്നെ നിങ്ങൾ നോക്കി പുറമുഖം എത്ര വണ്ടിയാണ് നിർത്തിയിട്ട്, ഇഷ്ടം മാതിരി വണ്ടിയാണ്. അതേമാതിരി ലൈറ്റിങ്, പിന്നെ ഫാന്, നിറയെ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചുരുക്കം പറഞ്ഞാൽ ഇടുങ്ങിയ സ്ഥലത്തുനിന്ന് ഭക്ഷണം കഴിക്കാണ്ട് നമുക്ക് ഒരു ഓപ്പൺ ഏരിയയിൽ നിന്ന് ആസ്വദിച്ച് കഴിക്കുക. ആ അഖിലേൻ ടീം ഇതുവരെ ഫുഡ് കഴിച്ച് എണീച്ചില്ല കേട്ടോ. നമുക്ക് അഖിലേനോട് ചോദിച്ചാലേ എങ്ങനെയാണെന്നുള്ള.
ഇതാ ഈ ചിക്കൻ പീസ് ഉണ്ടല്ലോ, ഷവായന്റെ, അത് ഈ മയോണൈസിൽ കുത്തിയിട്ട് ഇതാ, എന്നിട്ട് ഇതാ ഒരൊറ്റ.
അമ്മ, എന്താ ടേസ്റ്റ്!
എന്നത് ചായ സെന്റർ അല്ലേ?
ചായ സെന്റർ.
ചായ സെന്റർ, വെറൈറ്റി ചായ ചായ, സ്നാക്സ്.
Variety ചായ. Snacks, Malabar snacks.
Malabar ചായ എങ്ങനെ, എന്തെല്ലാം വെറൈറ്റി ഉള്ള ഇവിടെ?
ചായയിൽ ഒരുപാട് വെറൈറ്റി ഇല്ല. കുറച്ച് വെറൈറ്റീസ് ഓഫ് ബ്ലാക്കിലും കുറച്ച് വെറൈറ്റീസ് ഓഫ് മിൽക്കിലും.
മിൽക്കിലുണ്ടല്ലേ?
മിൽക്കിലും.
ബ്ലാക്കിലും ഉണ്ട്, മിൽക്കിലും.
മിൽക്കിലും ഉണ്ട്. കുറെ വെറൈറ്റീസ് ആണ്. ഒരു നോർമൽ. പിന്നെ കാപ്പിച്ചീനോ, ലാറ്റ.
സ്നാക്സ് ഒക്കെ എങ്ങനെയാ?
സ്നാക്സ് ഒക്കെ ഹോം മെയ്ഡ് സ്നാക്സ് ആണ്.
Home made snacks.
Home made snacks.
ഇവിടെ?
ഹോം മെയ്ഡ് സ്നാക്സ്, ഷേക്കേഴ്സ് ആയാലും പുഡിംഗ് ആയാലും ഒക്കെ ഹോം മെയ്ഡ് ആണ്.
ആണല്ലേ? വേറെന്താ ഉള്ളത്? നമ്മളെ പൊറാട്ടന്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ.
ഒക്കെ.
പൊറോട്ട കാര്യങ്ങളുണ്ട്.
പൊറോട്ട, ബീഫ്, ചിക്കൻ, കപ്പ.
മൊമോ ഉണ്ടോ? മൊമോ ഉണ്ടല്ലോ.
മോമോസ്.
ആ, മൊമോസ് ഉണ്ട്. ഏതെല്ലാം ഉള്ളത്?
മോമോസ് ഇതാ.
ചിക്കൻ.
ചിക്കൻ ഷെസ്വാന്, പെരി പെരി, ചീസ്, ബീഫ്.
ഓഹോ. ആ, നല്ല.
എല്ലാം ഉണ്ട്. സ്റ്റീമഡും ഫ്രൈഡും.
ആണല്ലേ?
ഇവിടെ വന്നിട്ട് വെറും സ്നാക്സ് മാത്രമല്ല കേട്ടോ, പൊറാട്ട, ബീഫ് കോമ്പോ, അങ്ങനെ കുറേ കോമ്പിനേഷൻസ് സാധനങ്ങളുണ്ട്. അതേമാതിരി നോർത്ത് ഈസ്റ്റിലെ മൊമോ അതിവിടെ കിട്ടും. ഇത് ഞങ്ങൾ കുറേ വൈകിയായിരുന്നു, അതിന് സ്നാക്സൊക്കെ തീർന്നു കേട്ടോ. ഫുൾ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ പുഡിംഗ് ഉണ്ട്. മലബാർ വിഭവങ്ങളുടെ ഒരു കലവറ തന്നെ നമുക്ക് ഇവിടെ കിട്ടും. അത്രയും സാധനങ്ങൾ ഇവരെ കയ്യിലുണ്ട്. ആ അഖിലേന്റെ ടീം ഇവിടെ ഉണ്ടല്ലോ, ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് വാങ്ങുന്ന ബേക്കറിയിൽ നിന്ന്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിയങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ, ഷവർമ്മ ഉണ്ടാക്കുന്നതിന്റെ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബാത്റൂമും വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ തന്നെ. ഇതാണ് ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞ ആ സംഭവം. ഇത് ആർട്ടിഫിഷ്യൽ മഴ. എന്താ രസം എന്നറിയാം, എന്താ പറയുക, നമ്മൾ കോട ഇറങ്ങില്ല ആ ഒരു സംഭവമാണ്. ഈ മഴ പെയ്യുമ്പേ ഈ ചെറിയ തുള്ളികളായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുകയാണ്. ഒരു കുളിര് കോരുന്ന ഒരു അനുഭവം എന്നൊക്കെ പറയില്ലേ, അതാണ്. നല്ലതാണ്ടാ. അതാ കോടമാതിരി ഇങ്ങനെ പറക്കുന്നത്. സ്ട്രീറ്റ് 24, അതാണ് നമ്മളെ ഇവിടുത്തെ പേര് കേട്ടോ. അതറിയാലോ നിങ്ങൾക്ക്, ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞിട്ടുണ്ടത്. എല്ലാവരും ഇവിടെ പോവുക, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ല ഫുഡാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ടാറ്റാ, ബൈ.